Yeah. Though they might already
Hi friends, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ധ്യാനുട്ടൻ്റെ ഒരു birthday, കുഞ്ഞി birthday ആഘോഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ എന്താ
ഈ മറ്റു ശനിയാഴ്ച അല്ലേ, വേറെ കൊറേ ദിവസം കഴിഞ്ഞിട്ട് വേറെ ശനി ആ ദിവസം കഴിഞ്ഞിട്ടാണ് എന്താ ഈ ദിവസമല്ല അങ്ങോട്ട് പോണം.
ഇവിടെ നോക്കിയിട്ട് പറയുമോ
ഇത് ഇങ്ങോട്ട് പോവാണെങ്കിൽ ആ ശനിയാഴ്ചക്ക് പോവും. ആ ശനി
എന്താ സംഭവം ചോദിച്ചാൽ, ധ്യാനുട്ടൻ്റെ birthday കഴിഞ്ഞിട്ട് നാളേക്കല്ല വെള്ളിയാഴ്ച ആയിരുന്നില്ലേ birthday?
അല്ല, ശനി
ആ പോടാ, വെള്ളിയാഴ്ച ആയിരുന്നു,
അല്ല.
ശനിയാഴ്ച ആയിരുന്നു. ആ ശനിയാഴ്ച ആയിരുന്നു, സോറി ശനിയാഴ്ച ആയിരുന്നു ധ്യാനുട്ടൻ്റെ കുറവുണ്ട്. ആ അപ്പോൾ ശനിയാഴ്ചയായിരുന്നു ധ്യാനുട്ടൻ്റെ birthday ഉണ്ടായിരുന്നത്. അപ്പോൾ birthday കഴിഞ്ഞിട്ട് ഇന്നേക്ക് 1 വീക്കായി. പക്ഷെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ചു എഡിറ്റ് ചെയ്യാൻ വിചാരിച്ചു. നോക്കുമ്പോൾ നമ്മളതിൻ്റെ തലയും വാലൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം അന്നൊക്കെ എനിക്ക് എന്തായിരുന്നു
ഓർമ്മയില്ല.
ഓർമ്മയില്ല, എനിക്ക് വയ്യായിരുന്നു. അത് കാരണം ഇൻട്രോയും പിന്നെ എൻഡിങ് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കണ്ണേട്ടനും പിന്നെ ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്.
നമ്മൾ കണ്ണ് കാണില്ലേ?
കണ്ണേട്ടനും
നമ്മ കണ്ണ്
പിന്നെ ഞാനൊക്കെ കൂടി എടുത്തിട്ടുള്ള വീഡിയോസിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മൾ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയിട്ട് കണ്ടിട്ട് വരൂ കേട്ടോ.
ഇത് ധ്യാനുട്ടൻ്റെ birthday ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവനെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്പലത്തേക്ക് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എണീപ്പിച്ചിട്ട് ധ്യാനുട്ടന് സർപ്രൈസ് ഉണ്ട്, തിരിഞ്ഞ് കിടക്കുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ കിടക്കണത്. എന്നിട്ട് പിന്നെ തിരിഞ്ഞപ്പോൾ ഞങ്ങൾ സർപ്രൈസ് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ അവന് ഞങ്ങൾ 5 സർപ്രൈസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണം സർപ്രൈസ് അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ അവൻ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്, ചോക്ലേറ്റ് വാങ്ങിത്തരണം, അത് ബർത്ത്ഡേക്കെന്നല്ല, നോർമലായിട്ട് അവൻ ചോക്ലേറ്റ് കഴിക്കണം, ചോക്ലേറ്റ് വാങ്ങി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു ഇഷ്ടത്തിൽ നമ്മളത് വാങ്ങി. പിന്നെ 4 എണ്ണം നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങിയതാണ് കേട്ടോ. ബാക്കി 4 എണ്ണം അവനുള്ള ഗിഫ്റ്റ് തന്നെയാണ്. പക്ഷേ അതിൽ ഒരെണ്ണം ഞങ്ങൾ അവന് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചല്ല, അതായത് സർപ്രൈസായിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചതല്ല. കാരണം അതിന് പകരം വേറൊരു ഐറ്റമായിരുന്നു. പക്ഷെ അത് ഓർഡർ ചെയ്തിട്ട് കറക്റ്റ് സമയത്തിന് എത്തിയില്ല. എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സായിരുന്നു കേട്ടോ. ഡ്രസ്സ് അവന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സർപ്രൈസായിട്ട് കൊടുക്കണമെന്നല്ല, വേറെ നമ്മൾ 4 ഐറ്റം ഓൾറെഡി നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് നമുക്ക് നോർമലായിട്ട് ബർത്ത്ഡേക്ക് എടുത്തു കൊടുക്കണ പോലെ എടുത്തു കൊടുക്കുക എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേ ആ സാധനം കറക്റ്റ് സമയത്ത് എത്താത്തതുകൊണ്ട് ഡ്രസ്സ് ഞങ്ങൾ സർപ്രൈസായിട്ട് കൊടുത്തു. അതായത് ഇങ്ങനെ അഞ്ചെണ്ണമായിട്ട് ഇങ്ങനെ സർപ്രൈസായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ആൾക്ക് ഒരുപാട് സന്തോഷമായി. ധ്യാനുട്ടന് നമ്മൾ ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അവൻ ഓപ്പൺ ചെയ്ത് കാണിക്കണത്. അവനൊരു കുഞ്ഞി കമ്മൽ എടുത്തിട്ടുണ്ടായിരുന്നു. അവന് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കണത്. അപ്പോൾ സർപ്രൈസിൽ ഒരെണ്ണം ധ്യാനുട്ടൻ, ഒരെണ്ണം ഡയറി മിൽക്ക്, ഒരെണ്ണം അവൻ്റെ കുഞ്ഞി കമ്മൽ. ഇത് ധ്യാനുട്ടന് ഒരു വാച്ച് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് തുറക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആദ്യം തുറക്കാമെന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ തന്നെ ഓപ്പൺ ചെയ്യാൻ വിചാരിച്ചു. ഇതൊന്നും അവന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. വാച്ച് ആണ് ഉള്ളിലുള്ളതെന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ആൾ അറിയുണ്ടായിരുന്നില്ല ആൾക്ക്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ കിട്ടിയപ്പോൾ ഭയങ്കര സർപ്രൈസായിട്ട്. കഴിഞ്ഞ കൊല്ലം അങ്ങനെയൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ഇന്നത് വാങ്ങാട്ടാന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും. ഇത് നമ്മളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായ സന്തോഷം ആൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരെണ്ണം പിന്നൊരു ഐറ്റം, ഇതിപ്പോൾ മൂന്നാമത്തെ സർപ്രൈസാണ്. നാലാമത്തെ സർപ്രൈസ് നമ്മൾ ഓർഡർ ചെയ്ത് വന്നിട്ടില്ല. പക്ഷേ അതിൻ്റെ പകരം നമ്മൾ ഡ്രസ്സാണ് കൊടുത്തത്. അപ്പോൾ അതൊക്കെ നമ്മൾ birthday cake കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിയ ഡ്രസ്സൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇപ്പോൾ സർപ്രൈസ് കൊടുത്ത തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇടുമ്പോൾ കാണാം നിങ്ങൾക്ക് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെയുള്ള ഒരു സർപ്രൈസാണ് കേട്ടോ ഇത്. കുഞ്ഞൊരു വീട് പോലെ ഇങ്ങനെ ഉള്ളിൽ കയറി കളിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അത് സെറ്റ് ചെയ്തിട്ടില്ല. ഇതൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ട് കാണിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ തുറന്ന് കാണിച്ച് തന്നു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലെ ഫ്രൂട്ട്സും പഠിക്കാനുള്ള ഐറ്റംസൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, ഇതൊക്കെ എന്താ ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിലത്തെ ഫുള്ള് പഠിക്കണ്ട അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സർപ്രൈസായിട്ട് കൊടുക്കുമ്പോൾ അവനൊരു happiness കാണുമ്പോൾ നമുക്കും സന്തോഷം. അപ്പോൾ ഇതാണ് നമ്മൾ പിന്നീട് കൊടുത്തൊരു സർപ്രൈസ് കേട്ടോ. ഇത് സെറ്റാക്കിയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇടുന്നുണ്ട്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റെഡിയായി അമ്പലത്തേക്ക് പോയിട്ടു. പക്ഷെ അമ്പലത്തേക്ക് പോയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു രണ്ട് അവൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷെ അവിടെ പോയിട്ട് വീഡിയോ വ്ളോഗിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. 2-3 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. അങ്ങനെ ഈ ഡ്രസ്സ് ധ്യാനുട്ടന് ഓണത്തിന് എൻ്റെ ചേച്ചി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഷർട്ടും മുണ്ടും ഇട്ടിട്ടാണ് അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്.
ധ്യാനുട്ടൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തത് അതാ ഇങ്ങനെയാണ് കേട്ടോ. സെറ്റ് ചെയ്തതിനായിട്ടും കൂടുതൽ ഇവർ ചെമ്മരിൽ വരച്ചതൊക്കെയാണ് കൂടുതൽ കാണുക നിങ്ങൾക്ക്. അവരുടെ കലാവിരുദ്ധമൊക്കെ ആ ചെമരുമൊക്കെ ഉണ്ട്. നമ്മൾ കുഞ്ഞൊരാഘോഷം തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരെ വിളിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് കേട്ടോ ധ്യാനുട്ടന് ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സ്, അതേപോലെ വാച്ച്. അപ്പോൾ അവൻ ബലൂണൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ ഇത് അമ്പലത്തിൽ ഈ ഡ്രസ്സിലല്ല കേട്ടോ അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്, വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊന്നും ഓർമ്മയില്ല. ധ്യാനുട്ടന് cake കട്ട് ചെയ്യാണ്ട് സമാധാനമില്ല. അവന് ഇതൊക്കെ സെറ്റ് ചെയ്ത് കണ്ണേട്ടനും ഞാനൊക്കെ കൂടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ അവന് cake കട്ട് ചെയ്യുക cake കട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഒട്ടും ക്ഷമ ഉണ്ടായിരുന്നില്ല. ആദ്യം ബലൂണ് വീർപ്പിച്ചിട്ട് താഴെ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞു എല്ലാം ഒക്കെ കൂടിയിട്ട് നമുക്ക് രണ്ട് സൈഡിൽ ഇങ്ങനെ ചെമരിലിങ്ങനെ ഒട്ടിച്ച് വെക്കാം, അപ്പം ഒന്നുകൂടി രസം ഉണ്ടാവും പറഞ്ഞിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ രണ്ട് ഭാഗത്തും. പിന്നെ ധ്യാനൂട്ടൻ്റെ ഒക്കെ എല്ലാം സെറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ധ്യാനൂട്ടൻ്റെ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ റീൽസിലും ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയിട്ട് കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അടുക്കളയിൽ നമുക്ക് sadhya യാണ്. പക്ഷേ പ്രത്യേകിച്ച് അടുക്കളയിൽ നല്ല തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ തലേദിവസം തന്നെ തേങ്ങ ചിരക്കൽ, അങ്ങനെ കഷ്ണങ്ങൾ അരിയൽ, അങ്ങനത്തെ പരിപാടികളൊക്കെ തലേദിവസം നോക്കി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം രാവിലെ അമ്പലത്തേക്ക് പോകും വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരുവിധം സെറ്റാക്കി വെച്ച കാരണം രാവിലെ അടുക്കളയിലും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത്ര നേരത്തെ അല്ല കേട്ടോ നമ്മൾ cake കട്ട് ചെയ്തതും ഫുഡ് കഴിച്ചതും, നമുക്ക് സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ധ്യാനുട്ടൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. കുറേ എടുത്തു കേട്ടോ. അവൻ നേരെ നിൽക്കാണ്ട് അവനെ cake കട്ട് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാശിയിലായിരുന്നു ആൾ. അപ്പോൾ ആൾക്ക് നിൽക്കാനും മടി. അപ്പോൾ ഒന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടൊക്കെയാണ്. ഇപ്പോൾ ഒരു 10 എണ്ണം എടുത്താൽ 2-3 എണ്ണമൊക്കെയാണ് അതിൽ ശരിയാവുള്ളൂ കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നു കേട്ടോ. എൻ്റെയും കണ്ണേട്ടൻ്റെ ഇത് ഓണത്തിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഓണത്തിന് നമ്മൾ വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇതാണ് കേട്ടോ ഓണത്തിൻ്റെ ഞങ്ങളുടെ ഡ്രസ്സ്. ഞാൻ കോംബോ ഓഫറിൽ 4 ടോപ്പാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിലത്തെ ഒരു ടോപ്പാണ് ഈ യെല്ലോ. പിന്നെ ഇതാ ധ്യാനുട്ടൻ്റെ cake വന്നു. ധ്യാനുട്ടൻ്റെ cake നമ്മൾ ക്രിക്കറ്റ് തീമിലാണ് കേട്ടോ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവന് വന്നപ്പോഴേ ബോളും ബാറ്റൊക്കെ കഴിക്കാൻ പറ്റുമോ എന്നുള്ള സംശയമായിരുന്നു കേട്ടോ.
കാണിയായിട്ടില്ല.
യെല്ലോ കളറ്, യെല്ലോ കളറ് മുടിയില്.
ധ്യാനുട്ടന്റെ ഇതാ ഈ ഒരു സർപ്രൈസ് ഞങ്ങൾ ഒക്കെ സെറ്റാക്കിയിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഷോർട്സിൽ അങ്ങനെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധ്യാനൂട്ടൻ കുറേ ഞാൻ അങ്ങനെ ഇതേപോലെ കളിക്കണ കണ്ടിട്ടുണ്ട്. 4 കസേര 4 ഭാഗത്ത് വെച്ച് അതിന്റെ മേലെ പായ വിരിച്ചിട്ട് ഇവർ കുട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ അമ്മയും കുട്ടിയൊക്കെ കളിക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ പായൊക്കെ വെച്ചിട്ട് അതിന്റെ അടിയിലേക്ക് എടുക്കൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ അവർ രണ്ടുപേരും സ്വത്തൊട്ടിയും ഇവനും കൂടിയിട്ട് കളിക്കണ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ വിചാരിക്കണ് ധ്യാനൂട്ടനൊരു കുഞ്ഞ് വീട് ഇതേപോലെ വാങ്ങി കൊടുക്കണം. ഒരുപാട് നേരമൊന്നും ഇതിലിരിക്കില്ല, കുറച്ച് നേരമൊക്കെ ഈ കളിയൊക്കെ ഉള്ളൂ. പിന്നെ ഓടി ചാടി അങ്ങനത്തെ വേറെ കളികളൊക്കെ ആവും കേട്ടോ. എന്നാലും കുറച്ച് നേരം ഒരു കുഞ്ഞൊരു വീടൊക്കെ ആയിട്ട് അങ്ങനെ വാങ്ങണമെന്ന് ഞാൻ അപ്പോൾ ഇങ്ങനെ കളിക്കണ കണ്ടപ്പോൾ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് നമ്മൾ അതൊന്ന് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അത് എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്നാലും അവന് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അവനോട്. birthday ഒക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ധ്യാനൂട്ടന്റെ വേറൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് ഓർഡർ ചെയ്തത് വന്നത്. അപ്പോൾ അന്ന് അവൻ സ്കൂളിലേക്ക് പോയേക്കായിരുന്നു. രാവിലെ ഈ ഐറ്റം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൻ അറിയുണ്ടായിരുന്നില്ല അന്നാണ് വന്നതെന്നുള്ളത്. അപ്പം ഞാൻ അവനെ ബസ് സ്റ്റോപ്പിലേക്ക് അവന്റെ ബസ് വരുന്നതിന്റെ അവിടേക്ക് വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പോണതിന്റെ മുന്നേ ഞാൻ കണ്ണായിട്ടോട് പറഞ്ഞിരുന്നു വീഡിയോ എടുക്കണം, വന്നിട്ട് അവന് സർപ്രൈസായിട്ട് കൊടുക്കണം, കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെറിയ മുറി
ധ്യാനുട്ടന് അപ്പോൾ ഒരു അലമാരിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അവന് ഒരു അലമാര ഉണ്ടായിരുന്നു. അവന്റെ മൂന്നാമത്തെ ബർത്ത്ഡേക്ക് ഇതേപോലെ എന്റെ ചേച്ചി അവന് ഗിഫ്റ്റായിട്ട് അലമാരയായിട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ നല്ലോണം കേട് വന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അലമാരയും കൂടി വാങ്ങി കേട്ടോ. അപ്പോൾ ഇത് സെറ്റാക്കിയിട്ടുള്ളൊരു വീഡിയോ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ മൊത്തം ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതാണ് മുകളിലൊക്കെ സാധനങ്ങൾ ഇരിക്കണത്. ഉള്ളിലൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ച് ഒതുക്കലൊക്കെ കഴിഞ്ഞ് അവിടുന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്.
അവിടെ പുറത്തില്ല തോന്നുന്നില്ലേ? പുറത്തില്ല.
എന്താ പറയാള്? അലമാരയാണെന്ന് പറ. കഴിഞ്ഞാ? അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞൊരു birthday ദിവസമായിരുന്നു. നിങ്ങൾ birthday വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. പിന്നെ വയ്യാത്ത കാരണമായിരുന്നു നമ്മൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ശരിയാ.
എന്നാലും മാക്സിമം cakecutting, ഫുഡ് അടി, പിന്നെ ധ്യാനുട്ടന് കുറച്ച് സർപ്രൈസ് കൊടുത്തതും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ. ആവ്ളു ഐ ആവ്ളു.